സിക്കിമിലെ ഗയാൽഷിംഗ് ജില്ലയിൽ 13 വയസ്സുള്ള പെൺകുട്ടിയെ മാസങ്ങളോളം ബലാത്സംഗം ചെയ്ത കേസിൽ നാല് ആൺകുട്ടികൾ ഉൾപ്പെടെ എട്ട് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പെൺകുട്ടിയുടെ അവസ്ഥയെക്കുറിച്ച് സ്കൂൾ അധികൃതർ അറിയിച്ചതിനെ തുടർന്ന് വെള്ളിയാഴ്ച ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. കൗൺസിലിംഗിനിടെ എപ്പോഴും ക്ലാസ്സിൽ പഠനത്തിന് പിന്നിൽ നിൽക്കുന്ന പെൺകുട്ടി വീട്ടുജോലികളിൽ സഹായിക്കാൻ പതിവായി വിളിക്കുന്ന ഒരു സ്ത്രീയുടെ പേര് പറഞ്ഞു. പെൺകുട്ടിയെ ഭർത്താവുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ യുവതി നിർബന്ധിച്ചതായി പോലീസ് പറഞ്ഞു. പണത്തിനു പകരമായി മറ്റു രണ്ട് പുരുഷന്മാരെ കൊണ്ടുവന്ന് അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പെൺകുട്ടിയെ നിർബന്ധിച്ചതായും വെളിപ്പെടുത്തിയതായും അവർ പറയുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ച നാല് ആൺകുട്ടികളുടെ പേരുകൾ അതിജീവിത വെളിപ്പെടുത്തിയതായി അവർ കൂട്ടിച്ചേർത്തു. യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ആ സ്ത്രീയെയും ഭർത്താവിനെയും രണ്ട് പുരുഷന്മാരെയും അറസ്റ്റ് ചെയ്തു. കൂടാതെ നാല് പ്രായപൂർത്തിയാകാത്തവരെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പെൺകുട്ടി ഇപ്പോൾ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിലാണ്. കൗൺസിലിംഗും വൈദ്യചികിത്സയും നൽകി വരികയാണ്. ബിഎൻഎസിലെ വിവിധ വകുപ്പുകൾ പ്രകാരം ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള കുട്ടികളെ സംരക്ഷിക്കൽ, പോക്സോ നിയമപ്രകാരവും കേസെടുത്തതായി പോലീസ് പറഞ്ഞു. അന്വേഷണം നടക്കുന്നുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക്, malayala aksharam.